നിങ്ങൾക്ക് കേരളത്തിൽ നിന്നുള്ള സിനിമാ നടൻ മോഹൻലാലിനെ അറിയുമോ? അടുത്തിടെ ഞങ്ങളുടെ ലാലേട്ടന് വലിയൊരു അവാർഡ് ലഭിച്ചു, ദേശീയ അവാർഡ്. അദ്ദേഹം മുപ്പത് നാൽപ്പത് വർഷമായി സിനിമയിൽ അഭിനയിക്കുന്നു. താൻ പത്ത് വർഷമായി ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. എല്ലാ സമയത്തും നായകവേഷം ചെയ്യണമെന്ന് തനിക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ വില്ലനാകേണ്ടി വരും, ചിലപ്പോൾ ജോക്കർ വേഷവും രാജ്യത്തിനായി ചെയ്യേണ്ടി വരും. ടോപ്പ് ഓർഡറിൽ റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് കരുതി ആ റോളിൽ മാത്രമേ കളിക്കൂ എന്ന് പറയാൻ കഴിയില്ല. India Bangladesh Asia Cup super four മത്സരത്തിന് ശേഷം സഞ്ജു സാംസൺ പറഞ്ഞ വാക്കുകളാണിത്. സഞ്ജു നേടിയ മൂന്ന് സെഞ്ചുറികളും ഓപ്പണിംഗ് പൊസിഷനിൽ കളിച്ചിട്ടായിരുന്നല്ലോ എന്ന ആങ്കറുടെ ചോദ്യത്തിനായിരുന്നു ഈ മറുപടി. തന്റെ റോളിനെക്കുറിച്ച് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ക്യാപ്റ്റനും കോച്ചും നടത്തിയിട്ടുണ്ടെന്ന് സഞ്ജു സാംസൺ ഈ സംസാരത്തിനിടയിൽ വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശിനെതിരെ ഏഴാം നമ്പറിൽ പോലും സഞ്ജുവിനെ ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ പ്രതികരണം വൈറലായി മാറിയിരിക്കുകയാണ്. ഗംഭീര വിജയത്തോടെ ഇന്ത്യ ഫൈനൽ സ്ഥാനം ഉറപ്പിച്ചപ്പോഴും ആരാധകരെ നിരാശപ്പെടുത്തുന്നത് സഞ്ജു സാംസണോടുള്ള ടീം മാനേജ്മെന്റിന്റെ സമീപനമാണ്. ഓപ്പണർ റോളിൽ കളിച്ച് മൂന്ന് സെഞ്ചുറികൾ അടക്കം നേടിയ സഞ്ജുവിനെ ശുഭ്മാൻ ഗില്ലിന് വേണ്ടി ഓപ്പണർ റോളിൽ നിന്ന് മാറ്റി. അഞ്ചാം നമ്പറിൽ അവസരം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ബംഗ്ലാദേശിനെതിരെ ഏഴാം നമ്പറിൽ പോലും ഇറക്കാതെ ഇന്ത്യ തഴഞ്ഞത്. ബംഗ്ലാദേശിനെതിരെ മികച്ച റെക്കോർഡുണ്ടായിട്ടും സഞ്ജുവിനെ ഇന്ത്യ ബാറ്റിംഗിന് അയച്ചില്ല. ബംഗ്ലാദേശിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് നടന്ന ടി ട്വന്റി മത്സരത്തിൽ സഞ്ജു സാംസൺ സെഞ്ചുറി നേടിയിരുന്നു. അന്ന് ഓപ്പണർ റോളിൽ കളിച്ച സഞ്ജു നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റി പതിനൊന്ന് റൺസാണ് നേടിയത്. പതിനൊന്ന് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിലാണ് മലയാളി താരം കസറിയത്. ഈ മത്സരത്തിൽ ഇന്ത്യ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് എടുത്തപ്പോൾ ബംഗ്ലാദേശ് നേടിയത് നൂറ്റി അറുപത്തിനാല് റൺസ്. നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്റെ റെക്കോർഡ് വിജയവും ഇന്ത്യ നേടിയെടുത്തു. അന്ന് കളിയിലെ താരമായതും സഞ്ജുവായിരുന്നു. ഇത്രയും മികച്ച പ്രകടനം ബംഗ്ലാദേശിനെതിരെ നടത്തിയ താരമായിട്ടും സഞ്ജുവിനെ ഇന്ത്യ തഴഞ്ഞതിന്റെ യുക്തിയാണ് ആരാധകർ ചോദ്യം ചെയ്യുന്നത്. ഏഷ്യാ കപ്പ് സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ സ്പിന്നറാണ് റിഷാദ് ഹുസൈൻ. മൂന്ന് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്ത താരം ശിവം ദുബെയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും നിർണായക വിക്കറ്റുകൾ നേടി. എന്നാൽ ഈ ബൗളറെ പഞ്ഞിക്കിട്ട ചരിത്രമാണ് സഞ്ജുവിനുള്ളത്. അന്ന് നേർക്ക് നേരെത്തിയപ്പോൾ റിഷാദിന്റെ ഒരു ഓവറിൽ അഞ്ച് സിക്സുകളാണ് സഞ്ജു പറത്തിയത്. പത്താം ഓവർ എറിയാനെത്തിയ താരത്തിന്റെ ആദ്യ ബോൾ സഞ്ജു ഡോട്ടാക്കി. എന്നാൽ പിന്നീട് നേരിട്ട അഞ്ച് പന്തുകളും സിക്സറിന് പറത്തുകയായിരുന്നു. സ്പിന്നിനെതിരെ ഗംഭീര സ്ട്രൈക്ക് റേറ്റും ശരാശരിയും സഞ്ജുവിനുണ്ട്. എന്നിട്ടും ബംഗ്ലാദേശിനെതിരെ ഇത്തവണ സഞ്ജുവിനെ ബാറ്റ് ചെയ്യാൻ അനുവദിച്ചില്ല എന്നതാണ് വിചിത്രമായ കാര്യം. ശിവം ദുബെയെ മൂന്നാം നമ്പറിൽ കൊണ്ടുവന്നത് സ്പിന്നർമാരെ നേരിടാൻ ഫലപ്രദമായ കഴിവുള്ളതിനാലാണ് എന്നാണ് മത്സരശേഷം നായകൻ സൂര്യകുമാർ യാദവ് പറഞ്ഞത്. അപ്പോഴും സഞ്ജുവിന്റെ സ്പിന്നിനെതിരായ മികവിനോട് ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും എന്തുകൊണ്ട് കണ്ണടച്ചു എന്ന ചോദ്യം പ്രസക്തമാണ്. സഞ്ജു സാംസണ് ബാറ്റ് ചെയ്യാൻ അവസരം നൽകാത്തതിൽ പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരെ വലിയ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. സഞ്ജുവിനെ വളരെയധികം പിന്തുണച്ച പരിശീലകനാണ് ഗംഭീർ. എന്നാൽ ഇപ്പോൾ സഞ്ജുവിന്റെ കരിയർ തകർക്കാൻ ഗംഭീർ കൂട്ടുനിൽക്കുകയാണെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. മുൻ ഇന്ത്യൻ താരങ്ങളായ ദൊഡ്ഡ ഗണേഷും ആകാശ് ചോപ്രയുമെല്ലാം സഞ്ജുവിനെ തഴഞ്ഞതിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ പരീക്ഷണത്തെ വിമർശിച്ചാണ് മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര രംഗത്തെത്തിയത്. ചില കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വിചിത്രമായി തോന്നുന്നു. തീർച്ചയായും അഭിഷേകും ശുഭ്മാനും ബാറ്റ് ചെയ്യുമ്പോൾ അത് വളരെ മികച്ച ബാറ്റിംഗ് പിച്ചായാണ് തോന്നിയത്.
എന്നാൽ പിന്നീട് വിക്കറ്റുകൾ വീഴുന്നു. തുടർന്ന് ബാറ്റിംഗ് ഓർഡറിൽ സംഭവിച്ചത് എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയില്ല. ബാറ്റിംഗ് ഓർഡറിൽ ഇന്ത്യ എന്താണ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അമ്പരപ്പിക്കുന്ന നീക്കമാണ് ഇതെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. തിലക് വർമ്മയെ നേരത്തെ അയക്കേണ്ടതായിരുന്നു. എന്നാൽ തിലകിന് മുമ്പ് ഹാർദിക് പാണ്ഡ്യയെ അയച്ചു. അവിടെ സഞ്ജുവും ഉണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നിലെ ഇന്ത്യൻ ടീമിന്റെ ചിന്ത മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏഴാം സ്ഥാനത്ത് പോലും സഞ്ജുവിനെ ഇറക്കാത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നിലവിൽ ഉയരുന്നത്. ഇത്തരത്തിൽ അമ്പെ പരാജയമായ ഒരു ബാറ്റിംഗ് ഓർഡർ ഇനിയും ഉപയോഗിക്കരുത് എന്നാണ് ആരാധകർ പോലും പറയുന്നത്. ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ ദൊഡ്ഡ ഗണേഷ്. സഞ്ജുവിനെ കളിപ്പിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്നും എന്ത് യുക്തിയാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. സഞ്ജു സാംസൺ എട്ടാം നമ്പറിൽ എന്ത് ക്രിക്കറ്റ് യുക്തിയാണ് ഇതിലുള്ളത്? ഇത് അംഗീകരിക്കാനാവാത്ത കാര്യമാണെന്നും ഗണേഷ് എക്സിൽ കുറിച്ചു. സഞ്ജു സാംസനെ ഒതുക്കാനുള്ള നീക്കമാണിതെന്ന ആരോപണമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും പോസിറ്റീവായ മറുപടിയാണ് സഞ്ജു സാംസൺ നൽകിയത്. ഏത് റോളും ഏറ്റെടുക്കാൻ താൻ ശ്രമിക്കുമെന്ന പ്രഖ്യാപനമാണ് സഞ്ജു നടത്തിയത്.